റിട്ടയർമെന്റ് എന്നത് ജീവിതത്തിലെ ആഘോഷമാണ്. ഇരുന്നുണ്ണാനുള്ള നല്ല നാളുകളാണ്. കിടന്നുറങ്ങാനുള്ള കനകാവസരമാണ്. റിട്ടയർമെന്റ് എന്നത് ജീവിതത്തിലെ ആഘോഷമാണ്. ഇരുന്നുണ്ണാനുള്ള നല്ല നാളുകളാണ്. കിടന്നുറങ്ങാനുള്ള കനകാവസരമാണ്. മാഷാകുമ്പോൾ അത് മക്കളോട് യാത്ര പറയലാണ്, കൽപ്പിച്ചുള്ള പടിയിറക്കമാണ്, മടിച്ചു മടിച്ചുള്ള മടക്കയാത്രയാണ്, തിരിച്ചു കയറാൻ പഴുതില്ലാത്ത പറഞ്ഞുവിടലാണ്, പഴുത്തു പാകമായിട്ട് പൊഴിഞ്ഞു പോകലാണ്, എരിഞ്ഞു തീരാതെയുള്ള അണയലാണ്, പറഞ്ഞ മതി വരാത്ത മൗനമാകലാണ്, ചിരിച്ചു ചിരിച്ച് പെട്ടെന്ന് കരയലാണ്, വിടാതെ വിതുമ്പലാണ്, വിടർന്ന് വിലസാതെയുള്ള കൊഴിഞ്ഞു വീഴലാണ്. മാഷാകുമ്പോൾ അത് മക്കളോട് യാത്ര പറയലാണ്, കൽപ്പിച്ചുള്ള പടിയിറക്കമാണ്, മടിച്ചു മടിച്ചുള്ള മടക്കയാത്രയാണ്, തിരിച്ചു കയറാൻ പഴുതില്ലാത്ത പറഞ്ഞു വിടലാണ്, പഴുത്തു പാകമായിട്ട് പൊഴിഞ്ഞു പോകലാണ്, എരിഞ്ഞു തീരാതെയുള്ള അണയലാണ്, പറഞ്ഞു മതി വരാതെ മൗനമാകലാണ്, ചിരിച്ച് ചിരിച്ച് പെട്ടെന്ന് കരയലാണ്, വിടാതെയുള്ള വിതുമ്പലാണ്, വിടർന്നു വിലസ വിലസാതെയുള്ള കൊഴിഞ്ഞു വീഴലാണ്. മാഷാകുമ്പോൾ അത് സവിശേഷമായ ദശാസന്ധിയാണ്. മാഷാകുമ്പോൾ അത് സവിശേഷമായ ദശാസന്ധിയാണ്. പുതിയ പ്രഭാതത്തിലേക്കുള്ള പ്രതീക്ഷ കൂടിയാണ്. പറി പറിച്ചെറിഞ്ഞതിൻ്റെ നടീലാണ് നട്ടു നട്ടുള്ള ഉത്സവമാണ്. മാഷാകുമ്പോൾ അത് സവിശേഷമായ ദശാസന്ധിയാണ്. പുതിയ പ്രഭാതത്തിലേക്കുള്ള പ്രതീക്ഷ കൂടിയാണ്. പറിച്ചെറിഞ്ഞതിൻ്റെ നടീലാണ് നട്ടു നട്ടുള്ള ഉത്സവമാണ്. പുതിയ നിലത്തേക്ക് നീങ്ങിയിരിക്കലാണ്. പുതുനീരിൽ മുങ്ങി നിവരലാണ്. പുതിമണ്ണിൻ്റെ പശിമയിലേക്ക് ഇഴചേർന്ന് നിറയലാണ്. പറിച്ചെറിഞ്ഞതിൻ്റെ നടീലാണ് നട്ടു നട്ടുള്ള ഉത്സവമാണ്. പുതിയ നിലത്തേക്ക് നീങ്ങിയിരിക്കലാണ്. പുതുനീരിൽ മുങ്ങി നിവരലാണ്. പുതുമണ്ണിൻ്റെ പശിമയിലേക്ക് ഇഴചേർന്ന് നിറയലാണ്. പുനർജനിക്കലാണ്. പുതിയ ആകാശത്തേക്ക് വളർന്നു പന്തലിക്കലാണ്. പുനർജനിക്കലാണ്. പുതിയ ആകാശത്തേക്ക് വളർന്നു പന്തലിക്കലാണ്.
പുതുതായി പൂക്കലാണ്, കായ്ക്കലാണ്, കനിയായി വീണ്ടും കുരുന്നുകളിലേക്ക് അണയാനുള്ള അടങ്ങാത്ത തൃക്ഷയാണ്. പുതുതായി പൂക്കലാണ്, കായ്ക്കലാണ്, കനിയായി വീണ്ടും കുരുന്നുകളിലേക്ക് അണയാനുള്ള അടങ്ങാത്ത തൃക്ഷയാണ് തൃഷ്ണയാണ്. അക്ഷരമായി ജ്വലിച്ച് വെളിച്ചമായി അമരത്വം വരിക്കലാണ്. അക്ഷരമായി ജ്വലിച്ച് വെളിച്ചമായി അമരത്വം വരിക്കലാണ്. ഈ അമരത്വത്തിന് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.